ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
SNDP യോഗം തലപ്പള്ളി യൂണിയൻ അമ്പലപുരം 1843-ാം നമ്പർ ശാഖായോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പും അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് നടന്നു. യോഗം തലപ്പള്ളി യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വാർഷിക പൊതുയോഗത്തിന് നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അതിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായി നിലനിൽക്കുന്ന അതിലൊരു വ്യക്തിയാണ് ശാഖയുടെ സെക്രട്ടറി എന്ന് പറയുന്ന ആ മാന്യദേഹം. അദ്ദേഹം കേവലം ഒരു അംഗമായിട്ടോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മെമ്പറോ ആയിട്ടല്ല ഈ ശാഖായോഗത്തിന്റെ നിയമപരമായ കാഴ്ചയിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതൊരു എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. കാരണം അത് നിയമപരമായി SNDP യോഗം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിന്റെ പ്രത്യേകതയാണ്. ഒരു നോൺ ട്രേഡിംഗ് കമ്പനി നിയമപ്രകാരമാണ് SNDP യോഗം എന്ന സംഘടന രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
യൂണിയൻ പ്രസിഡന്റ് എം.എസ്. ധർമ്മരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജേന്ദ്രൻ, യൂണിയൻ യൂത്ത് വിംഗ് സെക്രട്ടറി മജീഷ് വേലൂർ, വനിതാ സംഘം സെക്രട്ടറി ഷീബ വിശ്വനാഥൻ, ശാഖാ എക്സിക്യൂട്ടീവ് അംഗം രഞ്ജിത്ത്, ഹരിദാസ്, അനിരുദ്ധൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് പുതിയ ഭരണസമിതിയെയും തെരഞ്ഞെടുത്തു. VCV news, Ambalapuram.